ഉത്തർപ്രദേശ് BJPയിൽ ഇപ്പോൾ സംഭവിക്കുന്ന കലാപം ഇളക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ മുഖ്യമന്ത്രി കസേര മാത്രമല്ല, BJPയിലെ രണ്ടാമനാകാൻ അമിത്ഷായുമായി നടത്തുന്ന യുദ്ധത്തിൽ കിട്ടുന്ന തിരിച്ചടി കൂടിയാണിത്. RSSന്റെ ചിട്ടകൾ അറിയാതെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാർമ്മികത്വത്തിൽ സന്യാസിയും അധികാരിയുമായ ആളാണ് യോഗി. അശോക് സിംഗാളിനൊപ്പം VHP എന്ന സംഘടനയുടെ ശേഷിയും അസ്തമിച്ചു. ഇനി യോഗിയെ ആര് രക്ഷിക്കും? SPOT LIGHT ആരംഭിക്കുന്നു. ഉത്തർപ്രദേശിൽ നടക്കുന്ന രാജസൂയങ്ങൾ. പണ്ട് സമാജ്വാദി പാർട്ടി കൊടികുത്തി വാണിരുന്ന UP-യിലൂടെ സഞ്ചരിക്കാൻ അമിത്ഷായ്ക്ക് വാളും തോക്കുമേന്തിയ ഹിന്ദു യുവവാഹിനി പ്രവർത്തകരെ വിട്ടുകൊടുത്ത ഒരു MP ഉണ്ടായിരുന്നു, ഗോരഖ്നാഥ് മഠാധിപതി കൂടിയായ Yogi Adityanath. അമിത്ഷാ പിന്നീട് BJPയുടെ അധ്യക്ഷനായപ്പോൾ ആദ്യ പരിഗണന കിട്ടിയ ആളും യോഗിയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കസേരയിൽ യോഗിയെ ഇരുത്തിയത് അമിത്ഷായായിരുന്നു. അക്കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് BJP സിംഹാസനാവകാശിയായ യുവരാജാവിനെ തേടുമ്പോൾ അതിനായി നടത്തിയ രാജസൂയം പരാജയപ്പെട്ടു നിൽക്കുകയാണ് യോഗി. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി യോഗിയുടെ രാജി ആവശ്യപ്പെടുന്നു. യോഗി ഒഴിഞ്ഞില്ലെങ്കിൽ സ്വയം ഒഴിയുമെന്ന് പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസിൽ ഇതൊക്കെ പരിചിതമാണെങ്കിലും RSS നിയന്ത്രിച്ചിരുന്ന BJPയിൽ ഉൾപാർട്ടി കലാപങ്ങൾക്ക് ഇടകൊടുക്കാറില്ല. വാഴ്ത്തലും വെട്ടിവീഴ്ത്തലും മാത്രമായിരുന്നു അവിടെ നടന്നിരുന്നത്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയും നടത്തുന്ന നീക്കങ്ങൾ പ്രതിരോധിക്കാൻ യോഗിക്ക് പഴയ ചാവേർപ്പടയായ ഹിന്ദു യുവവാഹിനിയുടെ പിന്തുണ മാത്രം മതിയാകില്ല. യോഗിയെ വാഴിച്ചത് RSS അല്ല എന്നതാണ് അതിന് കാരണം. UP-യിലെ വനംവകുപ്പ് റേഞ്ചറായിരുന്ന ആനന്ദ് സിംഗ് ബിഷ്ടിന്റെ മകൻ അജയ് മോഹൻ സിംഗ് ബിഷ്ടിന് സന്യാസ ദീക്ഷ നൽകി ഗോരഖ്നാഥ് മഠാധിപതിയാക്കിയത് വിശ്വ ഹിന്ദു പരിഷത്താണ്. മഠാധിപതിയായിരുന്ന മഹന്ത് അവൈദ്യനാഥ് അയോധ്യ രാമക്ഷേത്ര പ്രസ്ഥാനത്തെ നയിക്കാൻ എത്തിയപ്പോൾ ഒപ്പം പോയ സഹായിയായിരുന്നു അജയ് മോഹൻ സിംഗ് ബിഷ്ട്. RSS ചിട്ടപ്പെടുത്തിയ വഴികളിലൂടെ അല്ലാതെ അശോക് സിംഗാളിന്റെ അതിതീവ്ര മാർഗത്തിലൂടെയാണ് യോഗി BJPയിലേക്ക് എത്തിയത്. സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുമെന്ന് വ്യക്തമാക്കിയ ഘട്ടത്തിലാണ് ഗോരഖ്പൂർ സീറ്റ് BJP നൽകാൻ തയ്യാറായത്. അവിടെ നിന്ന് 5 വട്ടം MP ആയ യോഗി മോഹിച്ചത് UP മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നില്ല. ആ പദവി വഴി രാജ്യത്തിന്റെ തന്നെ യജ്ഞാചാര്യനാകുക എന്നതായിരുന്നു യോഗിയുടെ ലക്ഷ്യം.
മുൻപ് BJPയുടെയും RSSന്റെയും അണികളെ സ്വന്തം പിന്നണിയിൽ നിർത്താൻ വേണ്ട വിഭവങ്ങളൊക്കെ ഗോരഖ്പൂർ മഠത്തിലുണ്ടായിരുന്നു. ഗോശാലകളും ദിനേനയുള്ള യജ്ഞങ്ങളും കൊണ്ടാണ് യോഗി രാജ്യത്തെ മറ്റൊരു BJP നേതാവിനും ലഭിക്കാത്ത സ്വീകാര്യത നേടിയെടുത്തത്. മോദി മാറിയാൽ യോഗി എന്ന് രാജ്യമെങ്ങും അടക്കം പറച്ചിലുകൾ വളർത്തിയെടുക്കാനും കഴിഞ്ഞു. ഇത്തവണ ഉത്തർപ്രദേശിൽ 70 സീറ്റെങ്കിലും പിടിച്ചാൽ അമിത്ഷായെ കടന്ന് യോഗി വരുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഭേദപ്പെട്ട പ്രകടനമൊക്കെ നടത്തിയെങ്കിലും UPയിലും രാജസ്ഥാനിലും പിടിവിട്ടുപോയി. UPയിലെ തകർച്ച രാജസ്ഥാനേക്കാൾ മാരകവുമായിരുന്നു. ഉത്തർപ്രദേശ് സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണ് തിരിച്ചടിച്ചത് എന്ന് സ്ഥാപിക്കാൻ ഇതോടെ അമിത്ഷായ്ക്ക് കഴിഞ്ഞു. RSSന്റെ പിന്തുണയില്ലാതെ യോഗിക്ക് അതോടെ കലാപങ്ങൾ അടിച്ചമർത്താനുള്ള ശബ്ദം ഇല്ലാതായി. BJPയിൽ പതിവില്ലാത്ത പലതും UPയിൽ സംഭവിച്ചതും അങ്ങനെയാണ്. BJPയുടെ രാഷ്ട്രീയത്തിൽ RSS നടത്താറുള്ളത് വാഴിക്കലും എടുത്തുമാറ്റലുകളുമാണ്. LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും എടുത്തുമാറ്റി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വാഴിച്ചത് RSS ആണ്. കർണാടകത്തിൽ പാർട്ടി പിളർത്തുമെന്ന് വരെ ഭീഷണി മുഴക്കിയ യെദ്യൂരപ്പയെയും രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയെയും എല്ലാം പുഷ്പം പോലെ എടുത്തു മാറ്റാൻ RSSന് സാധിച്ചു. യോഗിയുടെ കാര്യത്തിലും തീരുമാനം വൈകുന്നത് പല പല കാരണങ്ങളാലാണ്. ഒന്ന്, മോദി RSSന്റെ നിയന്ത്രണത്തിലുള്ള നേതാവല്ല. രണ്ട്, യോഗിക്ക് മുകളിൽ നിൽക്കാൻ കെൽപ്പുള്ള മറ്റൊരു BJP നേതാവ് ഇനിയും ഉത്തർപ്രദേശിൽ വളർന്നു വന്നിട്ടില്ല. പിണക്കിയാൽ വീണ്ടും പഴയ ഹിന്ദു യുവവാഹിനി പുനരുജ്ജീവിപ്പിച്ച് യോഗി സമാന്തര ശക്തിയായാൽ ചെറുക്കാനുള്ള സംഘടനാശേഷി UPയിൽ BJPക്കില്ല. മധ്യപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും സർവപ്രതാപിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനെ മാറ്റി കേന്ദ്രമന്ത്രിയാക്കിയതുപോലെ എളുപ്പമല്ല യോഗിയെ മാറ്റി അങ്ങനെ ഒരു സ്ഥാനം നൽകുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറിയാൽ യോഗി ആഗ്രഹിക്കുന്നത് കുറഞ്ഞ പക്ഷം BJP ദേശീയ അധ്യക്ഷ പദവിയാണ്. അത്തരമൊരു നീക്കത്തെ അമിത്ഷായ്ക്കും JP നദ്ദയ്ക്കും ശിവരാജ് സിംഗ് ചൗഹാനും അംഗീകരിക്കാൻ കഴിയില്ല. യോഗിയുടെ ഇപ്പോഴത്തെ പ്രതിച്ഛായയുമായി മുന്നോട്ട് പോയാൽ ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും തിരിച്ചടി നേരിടും എന്ന ഭയമാണ് അടുക്കള കലാപത്തിന് പിന്നിൽ. BJP അദ്വാനിയെയും ജോഷിയെയും മാറ്റിയ മാനദണ്ഡം വച്ചാണെങ്കിൽ നരേന്ദ്രമോദിക്ക് ഇനിയൊരു തവണ കൂടി പദവി ലഭിക്കാനിടയില്ല. ഇത് തിരിച്ചറിഞ്ഞാണ് യോഗി അതിതീവ്ര ഹിന്ദുത്വ നിലപാടുകൾ ഇപ്പോൾ പുറത്തിറക്കുന്നത്. തീർത്ഥാടന പാതകളിലെ കടകളിൽ ഉടമയുടെ പേര് വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കണം എന്നതുപോലെയുള്ള പ്രഖ്യാപനങ്ങളും തീവ്ര ഹിന്ദു അണികളെയും ആരാധകരെയും സൃഷ്ടിക്കാനാണ്. BJPയിലെ ഈ ആഭ്യന്തര കലാപത്തിൽ ഇരയാക്കപ്പെടുന്നതാവട്ടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളും. അതാണ് ഉത്തർപ്രദേശ് ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.